ഹായ്, നമസ്കാരം. AbhilashAttayam. ഇത് നമ്മുടെ താരാലക്ഷ്മി മേഡമാണ് അടുത്തിരിക്കുന്നത്.
ഹായ്.
അപ്പോൾ എന്തായാലും ഹനീഫ് കാടെ വീട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ പഴയൊരു വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് സിനിമകൾ, വാത്സല്യം, ഭീഷ്മാചാര്യ എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ട, കിരീടം, ചെങ്കോലൊക്കെ കണ്ട നമ്മുടെ ഇക്ക അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് വന്നിട്ട്? സന്തോഷം തോന്നിയോ?
സന്തോഷം. അദ്ദേഹത്തിന്റെ ഓർമ്മയുടെ മുന്നിൽ നമിച്ചുകൊണ്ട്.
ഓ, എന്തായാലും ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഫീലിങ്സ് അല്ലേ?
അതെ.
എന്തായാലും സന്തോഷം. കാരണം എന്ന് വെച്ചാൽ മനസ്സ് നിറഞ്ഞു പോവാണ് അല്ലേ? കാരണം വാത്സല്യം കണ്ടിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ആ സിനിമ അല്ലേ? ആ ഓർക്കല്ല മമ്മൂക്കാടെ ആ സിനിമ അല്ലേ? ഓ, ആ അതിലൊരു പാട്ട് തന്നെ, അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ആ പാട്ടൊക്കെ ഒന്ന് ചിത്രഗീതം കാണുമ്പോഴല്ലോ എന്ത് ഫീലിങ്സാ.
മലയാള സിനിമയ്ക്ക് ആ അതെ.
എന്തായാലും സന്തോഷം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വീട് ഇന്നും ഇവിടെ ഉള്ളത്, ഇത് കെയർ ചെയ്ത് കൊണ്ടുനടക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പം
അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കൂടെ ഇമിറ്റേറ്റ് ചെയ്യും.
പിള്ളേച്ച പിള്ളേരെ കളിയാക്കി തറച്ചല്ലോ കേട്ടോ. അപ്പേ പക്ഷെ കിരീടത്തിലൊക്കെ അദ്ദേഹം ചെയ്തൊരു ഇത് വോയിസ് ഉണ്ടല്ലോ, സേതക്ക സേതക്കനാളെ കളറിക്ക് കാസോ കേട്ടോ.
ആ ആ
അപ്പേ സന്തോഷം എന്തായാലും കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പം ഇക്കടെ വീടിന് മുമ്പിൽ വന്നു, മനസ്സൊന്ന് നിറഞ്ഞു. എന്തായാലും ഞങ്ങളുടെ മനസ്സിൽ ഇന്നും ഇക്കയുണ്ട്, ഹനീഫ്ക്കയുണ്ട് അല്ലേ താര?
അതെ അതെ അതെ.
അപ്പോൾ താര ലക്ഷ്മി മേഡത്തിനോടൊപ്പം AbhilashAttayam.
എല്ലാവർക്കും.
Okay.
Okay, thank you.